ഞാൻ ഇത്ര എക്സൈറ്റഡ് ആയിട്ട് ഈ ബ്രൈഡൽ വെഡിങ് സെറ്റിന്റെ അടുത്ത് എന്താ ചെയ്യണമെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? പറഞ്ഞുതരാം. നമ്മുടെ നക്ഷത്ര മാംഗല്യല്ലേ, അതിന്റെ സീസൺ 2 നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ 1 മുതൽ ജൂലൈ 30 വരെയാണ് അതിൻ്റെ ഒരു ടൈം പീരീഡ്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് അടിപൊളി വെഡിങ് കളക്ഷൻസ് ആണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ക്രിസ്ത്യൻ ബ്രൈഡൽ വെഡിങ് സെറ്റാണ്. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് 25 പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പോൾ ക്രിസ്ത്യൻ ബ്രൈഡൽ വെഡിങ് സെറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ക്രിസ്ത്യൻ എന്ന് വെച്ചാൽ ഒരു മാലാഖയെ പോലെ ആ ഒരു വധുവിനെ അണിയിച്ചൊരുക്കാനുള്ള ഒരു വെഡിങ് സെറ്റാണ് ഞാനിവിടെ കസ്റ്റമൈസ് ചെയ്തേക്കുന്നത് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. അപ്പോൾ ഇതിൽ വന്നേക്കുന്നത് ആദ്യത്തെ തന്നെ ഒരു ചോക്കർ പീസാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു ഹൈലൈറ്റ് ഒരു കോംബോ ആണ് വന്നേക്കുന്നത്. അൺകട്ടും പ്രഷ്യസും കൂടി വന്നേക്കുന്ന ഒരു കോംബോ പീസാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് ഒരു 6 പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. എല്ലാം റൂബിയുടെ ഇതാണ് വന്നേക്കുന്നത്, പ്രഷ്യസ് സ്റ്റോൺസ് ആണ് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് കണ്ടോ, ഇതിലും വന്നേക്കുന്നത് റൂബി സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു പെൻഡൻ വന്നിട്ടുണ്ട്, ആ ഒരു റൗണ്ട് ഇതിലൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്, ചെറിയൊരു ബോളൊക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് 2 പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് ഒരു 3 ലെയറിലായിട്ട് കണ്ടോ, ഒരു ഫ്ലോറൽ പാറ്റേൺ ഒക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അതിന്റെ ഹൈലൈറ്റ് വരുന്നത് ഈ ഞാൻ പറഞ്ഞല്ലോ പ്രഷ്യസ് സ്റ്റോൺസിൽ തന്നെ റൂബിയാണ് ഇതിന്റെ ഹൈലൈറ്റ് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് 4 പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് ബാംഗിൾസ് ആണ്. ബാംഗിളുടെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് 2.5 പവനാണ് ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത്. ഇത് കണ്ടോ, കംപ്ലീറ്റ് റൂബിയിലാണ് വന്നിരിക്കുന്നത്. നടുക്ക് മാത്രം ഇടയ്ക്ക് ഓൾട്ടർനേറ്റ് ആയിട്ട് ആ ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് ലോക്ക് ബാംഗിൾസ് ആണ് വന്നേക്കുന്നത്. ഇതിന്റെയൊക്കെ ഒരു സിന്തറ്റിക് സ്റ്റോൺസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കണ്ടോ, ഇതൊക്കെ വന്നേക്കുന്നത് ലോക്ക് ബാംഗിൾസിന്റെ ഒരു ടൈപ്പ് വന്നേക്കുന്നത്. 2.75 പവനാണ് ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പൊ ഇത്ര ഹെവി ഓർണമെന്റ്സ് ഇടുമ്പോൾ ചില ആൾക്കാർക്ക് ചെറിയ ക്യൂട്ടായിട്ടുള്ള ചെറിയ ഇയറിംഗ് ഒക്കെ ആയിരിക്കും പ്രിഫർ ചെയ്യുന്നത്. അപ്പൊ അതും കൂടി ചേർത്തിട്ടാണ് ഇതിവിടെ വെച്ചേക്കുന്നത്. ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് ഒരു 3/4 പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. വൈറ്റും റെഡ് സ്റ്റോൺ താഴെയിട്ട് വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് റൂബിയിൽ തന്നെ വന്നേക്കുന്ന ഒരു പ്രഷ്യസ് ഇതാണ് വന്നേക്കുന്നത്. റൂബിയും ഗ്രീൻ എമറാൾഡും കൂടി വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് 1 പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്, ഈ ഇയറിംഗിന്റെ വെയിറ്റ് വരുന്നത്. ഇനി അടുത്തത് നമ്മളിവിടെ ഒരു എന്താ പറയുക, ഒരു ഫിംഗർ റിംഗ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് അര പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. ഈ ഒരു ക്രിസ്ത്യൻ ബ്രൈഡൽ വെഡിങ് സെറ്റിൻ്റെ ഒരു വെയിറ്റ് എല്ലാം കൂടി ചേർന്ന് വരുന്നത് 25 പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നക്ഷത്ര മാംഗല്യം സീസൺ 2-നോടനുബന്ധിച്ച് ഒരുപാട് എക്സൈറ്റിംഗ് ഓഫേഴ്സ്, അതുപോലെ തന്നെ കോൺടെസ്റ്റുകൾ, പിന്നെ നിങ്ങൾക്കായി ഒരു അടിപൊളി ഓഫറാണ് നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ. അതായത് 4 മാസത്തേക്ക് കേവലം 20% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും കല്യാണമോ എൻഗേജ്മെന്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ഓഫർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നക്ഷത്ര മാംഗല്യം സീസൺ 2-ൽ ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഈ ഒരു ഓഫർ, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവതരിപ്പിക്കുന്ന ഈ ഒരു ഓഫർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.